ഹൈറിച്ച് തട്ടിപ്പ് കേസിൽ വ്യവസായി vijesh pillaiയെ ED ഇന്നിപ്പോൾ ചോദ്യം ചെയ്യും. ഹൈറിച്ച് ഉടമകളുമായി നടത്തിയ OTT ഇടപാടുകളെക്കുറിച്ച് അറിയാനാണ് ചോദ്യം ചെയ്യൽ. സ്വർണ്ണക്കടത്ത് കേസിൽ ഭീഷണിപ്പെടുത്തിയെന്ന് സ്വപ്ന സുരേഷ് ആരോപിച്ചയാളാണ് vijesh pillai. ഹൈറിച്ച് ഉടമകളായ KT പ്രതാപനെയും ഭാര്യ ശ്രീന പ്രതാപനെയും ഇന്നും ചോദ്യം ചെയ്യും. അർജുൻ മട്ടന്നൂർ ചേരുന്നുണ്ട്. അർജുൻ മട്ടന്നൂർ, ഈ vijesh pillaiയെക്കുറിച്ച് നമ്മൾ നേരത്തെ കേൾക്കുന്നത് സ്വപ്ന സുരേഷ് പറഞ്ഞാണ്. ഈ vijesh pillai ഹൈറിച്ച് ഉടമയും തമ്മിൽ എന്താണ് ബന്ധം? EDയുടെ മുന്നിലേക്ക് ഈ vijesh pillai എത്താനുള്ള സാഹചര്യം എന്താണ് അർജുൻ?
ഡോക്ടർ അരുൺകുമാർ, അതായത് ഈ vijesh pillaiയും ഈ ഹൈറിച്ചിന്റെ ഉടമകളുമായി സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് EDയുടെ കണ്ടെത്തൽ. 40 കോടി രൂപയോളം ഇവർ തമ്മിൽ സാമ്പത്തിക ഇടപാട് ഉണ്ടായിട്ടുണ്ട്. ഇത് ഈ vijesh pillaiയുടെ ഒരു OTT platform അത് വിൽപ്പന നടത്തി വാങ്ങിയതാണോ എന്നും ED സംശയിക്കുന്നുണ്ട്. ഏതായാലും ഈ കാര്യങ്ങളിൽ വ്യക്തത വരുത്തുകയാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. നേരത്തെ തന്നെ vijesh pillaiയോട് ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ vijesh pillai അന്ന് ഹാജരായില്ല. അതിനുശേഷം ഇന്ന് വീണ്ടും ഹാജരാകാൻ ഇപ്പോൾ നോട്ടീസ് നൽകുകയായിരുന്നു. ഇന്ന് ഹാജരാകുമോ എന്ന കാര്യവും വ്യക്തമല്ല. നേരത്തെ സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട ഈ കേസ് ഒതുക്കി തീർക്കാൻ വേണ്ടി 30 കോടി രൂപ വാഗ്ദാനം ചെയ്തു vijesh pillai എന്നായിരുന്നു സ്വപ്ന സുരേഷ് ആരോപിച്ചത്. ഇതിന് പിന്നാലെ ED അടക്കം ചോദ്യം ചെയ്യുകയും ഇയാളുടെ സാമ്പത്തിക ഇടപാടുകളടക്കം പരിശോധിക്കുകയും ചെയ്തിരുന്നു. പ്രധാനമായും ഇയാൾക്ക് OTT platform അതുപോലെ തന്നെ ഈ മണി ചെയിൻ അടക്കമുള്ള മേഖലകളിൽ ഇയാൾക്ക് പങ്കുണ്ട് എന്ന് അന്ന് തന്നെ ചില സൂചനകൾ EDക്ക് ലഭിക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ ഹൈറിച്ച് കേസിലും ഇയാൾക്ക് പങ്കുണ്ട് എന്ന ഒരു സൂചന EDക്ക് ലഭിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ കൂടുതൽ ചോദ്യം ചെയ്യാൻ വേണ്ടി vijesh pillaiയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഈ ഹൈറിച്ചിന്റെ ഉടമകളായ KD പ്രതാപനോടും ശ്രീന പ്രതാപനോടും ഇന്ന് വീണ്ടും ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ED ഓഫീസിൽ 10 മണിയോടെ ഇരുവരും ഹാജരാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നലെ രാത്രി വരെ ഇരുവരെയും ചോദ്യം ചെയ്തിരുന്നു. പ്രധാനമായും ഇവർ സമ്പാദിച്ച പണം എങ്ങോട്ടേക്ക് മാറ്റി, എവിടെയൊക്കെ നിക്ഷേപിച്ചു തുടങ്ങിയ കാര്യങ്ങളിലാണ് വ്യക്തത വരുത്താൻ ശ്രമിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അരുൺകുമാർ.
അർജുൻ മട്ടന്നൂരാണ് നമുക്കൊപ്പം ചേർന്നത്. ഹൈറിച്ച് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ നേരത്തെ സ്വപ്ന സുരേഷിന്റെ കേസിൽ ഇടപെട്ടുവെന്ന് സ്വപ്ന സുരേഷ് ആരോപിച്ചിരിക്കുന്ന vijesh pillaiയെ കൂടി ഇന്ന് ED ചോദ്യം ചെയ്യുന്നുണ്ട്. ഹൈറീച്ച് തട്ടിപ്പ് ഏതൊക്കെ മേഖലകളിലാണ് റീച്ച് ചെയ്തിരിക്കുന്നത് എന്നതിന്റെ ചിത്രം ഇനി ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞേ പുറത്തു വരികയുള്ളൂ. പ്രമുഖരാരെങ്കിലും ഈ ഇടപാടുകളിലുണ്ടോ, ഈ തട്ടിപ്പിന് ഇടനിലക്കാരായിട്ടുണ്ടോ തുടങ്ങിയ വിവരങ്ങൾ കൂടി നമുക്കറിയേണ്ടതുണ്ട്.